ഹായ് ഡിയേഴ്സ്, ഇന്ന് കല്യാണ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകുന്ന വഴിയാണ്. ചേച്ചിയുടെ കയ്യിലിരുന്നിട്ട് മോൻ നല്ല ഉറക്കമാണ് കേട്ടോ. അതുകൊണ്ട് യാത്രയിൽ അങ്ങനൊരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളൊന്നും അവനുണ്ടാക്കിയില്ല. അങ്ങനെ ഞങ്ങളിതേ പൂജ കൺവെൻഷൻ സെൻറ്റർ ആറ്റിങ്ങലാണ് കല്യാണം. അങ്ങനെ ഇവിടെ എത്തി. എത്തിയപ്പോൾ സ്വീകരണ സമയമായിരുന്നു കേട്ടോ. ഒരു രണ്ട് വർഷത്തിന് ശേഷമാണല്ലോ ഞാൻ കല്യാണത്തിനൊക്കെ ഇങ്ങനെ പങ്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സന്തോഷമായിരുന്നു കേട്ടോ ഇങ്ങനെ കല്യാണത്തിനും എല്ലാവരും ഒക്കെ ഒത്തുകൂടുന്നതും. ഞാൻ നാട്ടിൽ ഇല്ലാതിരുന്നപ്പോൾ തന്നെ ബന്ധുക്കളുടെ കല്യാണം അങ്ങനെയൊക്കെ എനിക്ക് മിസ്സായായിരുന്നു. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ച് ഇരുന്നൊരു കല്യാണമാണ് നാട്ടിൽ വരുമ്പോൾ കൂടാനായിട്ട്. അങ്ങനെ ദേ ബ്രൈഡ് എത്തി. മോൻ നല്ല ഉറക്കമാണ് കേട്ടോ. ചേച്ചിയുടെ കയ്യിലിരുന്നിട്ട് ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഞാൻ ഫീഡ് ചെയ്തായിരുന്നു. അതുകൊണ്ട് അപ്പോഴേക്കും മോൻ നല്ല ഉറക്കമായി. ആ തിരക്കിനിടയിലും മോൻ ഉറങ്ങുന്നുണ്ടായിരുന്നു. ആരൂട്ടനോടൊരു ഹായ് ഒക്കെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വന്ന് ഒന്ന് മുഖം കാണിച്ചിട്ട് പോയതാണ് കേട്ടോ ആരൂട്ടൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി, ചേട്ടൻ, അങ്ങനെ എല്ലാവരും. ഇദ്ദേഹത്തിൻ്റെ ഫേസ് എടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അയാൻ ഷൂട്ടൻ ആണ്, ചേട്ടൻ്റെ മോനാണ്. ക്യാമറയിലൊന്നും വരാത്ത ഒരാളാണ്, അധികം മുഖം കാണിക്കത്തേ ഇല്ല. പിന്നെ ദേ മോൻ നല്ല ഉറക്കമാണ്. അങ്ങനെ കല്യാണത്തിനിടയിൽ മോൻ നല്ല ഉറക്കമായിരുന്നു. ആ തിരക്കിനൊന്നും ഒന്നും അറിഞ്ഞില്ല, മോൻ നല്ല ഉറക്കമായിരുന്നു. പിന്നെ അച്ചച്ചൻ വന്നു, ചേട്ടൻ്റെ അച്ഛനാണ്. അപ്പോഴേക്കും മോൻ ഉണർന്നു. ഫോട്ടോസൊക്കെ എടുത്തു ഞങ്ങൾ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്നിട്ട് സംസാരിച്ചിട്ടൊക്കെ നിന്നു, കളിപ്പിച്ചിട്ട് കുട്ടികളെയൊക്കെ കളിപ്പിച്ച് പറഞ്ഞും അങ്ങനെ കുറച്ചധികം നേരം അവിടെ നിന്നു. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേ ഞങ്ങളിപ്പോൾ പോകുന്നത് സദ്യ കഴിക്കാനാണ്. ഇപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് കിട്ടുന്നൊരു കല്യാണ സദ്യയാണ്. അപ്പോൾ ഞാനത് അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് കല്യാണ സദ്യ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്.
പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും കല്യാണ സദ്യ കഴിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ദുബായിലായതുകൊണ്ട് തന്നെ എനിക്കത് കഴിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നാട്ടിൽ വന്നപ്പോഴാണെങ്കിലും റെസ്റ്റും കാര്യങ്ങളൊക്കെ കാരണം പോകാൻ പറ്റിയില്ല. ഇപ്പോൾ പിന്നെ ചേച്ചി മോനെ എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ വളരെ ഫ്രീ ആയിട്ടിരുന്ന് കഴിച്ചു. അപ്പോൾ ചേച്ചിക്ക് ആദ്യം കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ അമ്മ പെട്ടെന്ന് കഴിച്ചിട്ട് വന്നു. അമ്മ മോനെ എടുത്തു. അതിനുശേഷം ചേച്ചി കഴിച്ചു. ഞാനിതൊന്നും അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഫുള്ള് സദ്യ ആസ്വദിച്ച് കഴിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ദേ ഇതാണ് അവിടുത്തെ ഡെക്കറേഷൻ. പിന്നെ ഒരുപാട് ടൈം ഉണ്ടായിരുന്നു കേട്ടോ. സദ്യയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ കുറച്ചധികം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇപ്പോൾ ദേ ഇറങ്ങി പോകാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ മോനും ഹാപ്പിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവൻ ഹാപ്പി ആയിട്ടിരുന്നു. വലിയ പ്രശ്നമില്ലായിരുന്നു. ഉറങ്ങാനും ഒക്കെ ടൈം കിട്ടി. അങ്ങനെ ഞങ്ങളിതേ പോവാനായിട്ട് ഇറങ്ങി. ബാഗിൽ മോൻ്റെ ഡ്രസ്സും എല്ലാം അവന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒക്കെയാണ്. ഇപ്പോൾ എവിടെ പോയാലും അതാണല്ലോ നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ പിന്നെ അതേ ഇറങ്ങിയപ്പോൾ ചേട്ടന്മാരും ഒക്കെ ആയിട്ട് കളിക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം പങ്കെടുക്കുന്നൊരു വിശേഷം മാത്രമല്ല, മോനൂട്ടൻ്റെ ആദ്യത്തെ ഒരു വിശേഷം കൂടിയായിരുന്നു പങ്കെടുക്കുന്നത്. അങ്ങനെ ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞങ്ങളിതേ ഇറങ്ങി. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. Bye bye.